യേശു നല്ലവൻ, അവൻ വല്ലഭൻ, അവൻ ദയയോ എന്നുമുള്ളത്. യേശു നല്ലവൻ, അവൻ വല്ലഭൻ, അവൻ ദയയോ എന്നുമുള്ളത്. പെരുവെള്ളത്തിൻ ഇരച്ചിൽ പോലെ സ്തുതിച്ചിടുക അവന്റെ നാമം. പെരുവെള്ളത്തിൻ ഇരച്ചിൽ പോലെ സ്തുതിച്ചിടുക അവന്റെ നാമം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും യേശുവിന്. ആമേൻ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും യേശുവിന്.
ഈ ഉടമ്പടി ഉറപ്പിക്കുന്ന കാലത്ത് ഇതുപോലെ മഴയനുഭവങ്ങളുണ്ടാവും, കാറ്റനുഭവങ്ങളുണ്ടാവും. നമ്മുടെ ഭവനത്തിന്മേൽ അടിച്ചു വീണ ജപ്തി നടപടി പോലെ പോലെയുള്ള ഭവനത്തിന് കുലുക്കണ അനുഭവങ്ങളുണ്ടാവും. അതാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. മത്തായി ഏഴ് ഇരുപത്തിയേഴ്.
മഴ പെയ്തു,
ആ ഏറ്റു പറഞ്ഞ മഴ പെയ്തു,
മഴ പെയ്തു,
വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അതു ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു,
വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അതു ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു,
അതു വീണുപോയി, അതിന്റെ വീഴ്ച വലുതായിരുന്നു.
അത് വീണുപോയി, അതിന്റെ വീഴ്ച വലുതായിരുന്നു.
അതാരെ കുറിച്ച് പറയണതാണ്? വചനം കേൾക്കുക അതനുസരിച്ച് ജീവിക്കാതിരിക്കുകയും ചെയ്യുന്നവരാണ് വീണു പോണത്. ജീവിക്കുന്നവർ ഇപ്പം ഈ ദിവസങ്ങളിൽ മഴ പെയ്ത് വെള്ളപ്പൊക്കം ഉണ്ടായെന്നൊക്കെ പറഞ്ഞിട്ട് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. മഴ പെയ്ത് വെള്ളപ്പൊക്കം ഉണ്ടായി, എൻ്റെ ഭവനത്തിൽ ആഞ്ഞരച്ചു, ഞാൻ വീണു പോയില്ലെന്ന് പറയുന്ന അർത്ഥത്തിലൊരു സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ആ സാക്ഷ്യം അശ്വതി ചന്ദ്രനാണ് പറഞ്ഞിരിക്കുന്നത്. അശ്വതി എന്താ സാക്ഷ്യം എന്ന് വെച്ചാൽ, അവരെ മൂന്ന് സ്ഥലങ്ങളിലെ അവർ അപേക്ഷ പരീക്ഷ എഴുതും. മൂന്ന് സ്ഥലങ്ങളിൽ, പോലീസിൽ, പിന്നെ ഫോറസ്റ്റ് ബീറ്റ്സ് ബീറ്റ്സിൽ, അത് ഫോഴ്സാണ്, പിന്നെ ഫയർഫോഴ്സിൽ. അപ്പോഴേ ഈ രണ്ട് സ്ഥലങ്ങളിലും തോറ്റു പോകും. എവിടെ തോക്കും? പോലീസിലും അവരുടെ ടെസ്റ്റിന് തോക്കും, അതുപോലെ തന്നെ ഫോറസ്റ്റ് ബീറ്റ്സിലും തോറ്റുപോകും പരീക്ഷ. ഇനി ഓരോരുത്തർ മാത്രമാണ് കരകയറണത്. അവിടെ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പക്ഷേ ടെസ്റ്റുണ്ട് അതിന്. ആളെ ക്വാളിഫൈഡായി, പക്ഷേ ഇനി ഇൻ്റർവ്യൂവും ടെസ്റ്റും ഉണ്ട്. പക്ഷേ അത് ഫയർഫോഴ്സിലാണ്, അത് അത് ഫയർഫോഴ്സിലാണ്. ഫയർഫോഴ്സിൽ ക്വാളിഫൈഡായി, പക്ഷേ ഇനി എന്താ ഉള്ളത്? ഇൻ്റർവ്യൂ ടെസ്റ്റും ഉണ്ട്. അപ്പോൾ ടെസ്റ്റ് ഉണ്ടപ്പോഴേ ഇവൾക്ക് തോന്നി, എത്രയെന്ന് ഇവൾ പറയുന്നുണ്ട്, വർക്ക് is worship എന്ന് ചില ആൾക്കാർ പറയത്തില്ലേ. ഇവളെ ഈ അശ്വതി പറയണത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ചിന്തിച്ചില്ല, പറവൂരുകാരത്തിയാണ്, കൊല്ലമാണെന്ന് തോന്നണം. അതായത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ചിന്തിച്ചിരുന്നത് എൻ്റെ വർക്കിലാണ് ഞാൻ ആശ്രയിച്ചിരുന്നത്.
ഞാൻ നല്ലവണ്ണം എൻ്റെ ക്വാളിഫിക്കേഷൻ, എൻ്റെ കഴിവ്, അതാണ് സത്യം. ചില ആൾക്കാർ പറയത്തില്ലേ, ഇപ്പം പഠിക്കുമ്പോഴേ ഇപ്പം ഇന്നലെയൊക്കെ ഇവിടുന്ന് പഠിക്കണ പിള്ളേർ പോയില്ലേ, ഇപ്പോഴേ ബോർഡ് എക്സാം തുടങ്ങിയല്ലോ. അപ്പോൾ വെള്ളിയാഴ്ച ഞാൻ പ്രാർത്ഥിച്ചത്, ശനിയാഴ്ചയാണ് ബോർഡ് എക്സാം. വെള്ളിയാഴ്ച പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചത് ഇരുന്നൂറ് പിള്ളേർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇരുന്നൂറ് പിള്ളേരാ. പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ചീട്ട് നോക്കുമ്പോൾ ചില ആൾക്കാർ കാസർഗോഡുകാരാണ്. ഞാൻ ഓർക്കണ ദൈവമേ എന്തൊരു വിശ്വാസമാണ് നിങ്ങൾക്ക്. കാരണം നാളെയാണ് ബോർഡ് എക്സാം, വൈകുന്നേരത്തെ മാവേലി എക്സ്പ്രസ്സിന് പോകേണ്ട ആൾക്കാരാണ്. അവിടെ എത്തണത് മിക്കവാറും അഞ്ചര മണിക്കാണ് എത്തണത്. നേരെ ബോർഡ് എക്സാമിന് കയറേണ്ടതാണ്. ആൾക്കാരെവിടെ നിൽക്കുകയാണ്? കൃപാസനത്ത് നിൽക്കുകയാണ്, കൃപാസനത്ത് നിൽക്കുകയാണ്. അതെച്ചാൽ അതവരുടെ അവരുടെ ആ സമയം അവർക്ക് വേസ്റ്റല്ല. എന്താ കാര്യം? അവർ മെരി വിശ്വസിക്കണ ആരിലാണ്? വിഷയത്തിലല്ല വിശ്വസിക്കണ, കർത്താവിൽ ശക്തിയിലാണ് വിശ്വസിക്കണത്. Not by merit but by ഗ്രേസിലാണ് വിശ്വസിക്കുന്നത്. അപ്പം ഞാൻ അവരോട് പറയും, ഈ സമയം ആണ് നിങ്ങളുടെ വിജയ തോൽവി അറിയേണ്ട സമയം. എന്താ കാര്യം? നിങ്ങൾ ഇരുന്ന് പഠിക്കേണ്ട സമയത്താണ് പ്രാർത്ഥനയ്ക്ക് വേണ്ടി വന്നിരിക്കുന്നത്. അതിൻ്റെ അതൊരു സാക്ഷ്യമാണ്. എന്ത് സാക്ഷ്യമാണത്? ഞാൻ ജീവിക്കണത് എൻ്റെ മെറിറ്റ് കൊണ്ടല്ല, എൻ്റെ വിശ്വാസം കൊണ്ട്, എൻ്റെ ദൈവത്തെ കൊണ്ട്, കൃപ കൊണ്ടാണെന്ന്. അപ്പം അതുകൊണ്ട് തന്നെയാണ് അശ്വതി പറയണത്, ഞാൻ ജീവിച്ചിരുന്ന ഇത്രയും നാൾ പഠിച്ചതെല്ലാം അവൾ സ്റ്റൗട്ടായിട്ടുള്ള ഒരു നല്ല ഗേളാണ്, എല്ലാ കഴിവ് കഴിവൊക്കെ ഉള്ള ആളാണ്. പറയണ കേൾക്കുമ്പോൾ അറിയാം നമുക്ക്, എല്ലാ വിഷയത്തെക്കുറിച്ചും നല്ല വ്യക്തതയൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ അവർ പറയണത്, ഞാൻ മുഴുവൻ റിലേ ചെയ്തത്, ആ ഞാൻ ആശ്രയിച്ചിരുന്നത് എൻ്റെ കഴിവിലാണ്. അപ്പം എൻ്റെ കഴിവാണ് സത്യം. ഞാൻ മര്യാദക്ക് വർക്ക് ചെയ്താൽ എനിക്ക് കയറി പോകാവുന്നതേ ഉള്ളൂ എന്നാണ് എൻ്റെ ധാരണ. ആളെ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്, ഞാൻ മര്യാദക്ക് വർക്ക് ചെയ്താൽ എനിക്ക് കയറി ജയിച്ചെടുക്കാവുന്നേ ഉള്ളൂ എന്നാണ് എൻ്റെ ധാരണ. ഈ ധാരണയാണ് എല്ലാവർക്കും തന്നെ ഉള്ളത്. പക്ഷേ എന്നാ പറ്റി? ഫോറസ്റ്റ് ഓഫീസിലും തോറ്റു, പിന്നെ പോലീസിലും തോറ്റു. അപ്പോൾ അവർക്ക് അവൾ മനസ്സിലാക്കി, അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ രണ്ടിടത്ത് എൻ്റെ ധാരണ പെശകിയല്ലോ, എൻ്റെ മെറിറ്റ് വർക്കൗട്ട് ചെയ്തില്ലല്ലോ, ഇനി ഗ്രേസല്ല വർക്ക് ചെയ്യാനുള്ളത്, അതുകൊണ്ട് ഞാൻ എല്ലാവരും പറയണ പോലെ ഉടമ്പടി എടുത്തിട്ട് ഇനി അടുത്ത നടപടി എടുക്കാമെന്ന് പറയും. അങ്ങനെ അശ്വതി വന്ന് ഫയർഫോഴ്സിൻ്റെ ക്ലിയർ ഇനി ക്ലിയർ വിഷയം ക്ലിയർ പരീക്ഷ ക്ലിയർ ചെയ്തു. പക്ഷേ ഇനി ടെസ്റ്റും ഇൻ്റർവ്യൂ ഉണ്ട്, അതിനുവേണ്ടി ഉടമ്പടി എടുത്തിരിക്കുകയാണ്. ഉടമ്പടി എടുക്കുമ്പോൾ ഒരു ടെസ്റ്റ് എന്ന് പറയണത് ഫയർഫോഴ്സിലെ ടെസ്റ്റ് ഇത്തിരി ഇത്തിരി കട്ടിയാണ്. അപ്പോൾ പറയണത് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം അശ്വതി ചെയ്തിരിക്കണത് എല്ലാ കാര്യങ്ങളും മുറ പോലെ, ഉടമ്പടിയുടെ മുറ പോലെ തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ ടെസ്റ്റ് വന്നപ്പോഴേ രണ്ട് പ്രാവശ്യം ടെസ്റ്റ് മാറി. അല്ല, ഒരു പ്രാവശ്യം ഉരുൾപൊട്ടൽ കൊണ്ട് മാറി, ടെസ്റ്റ് ഉണ്ടായിരുന്നതാണ്, അത് മാറ്റി വെച്ച്.
പിന്നെ എന്ത്, പിന്നെ അപ്പോൾ ചില ആൾക്കാർ പറഞ്ഞു ഇത് ക്യാൻസലായി പോകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. പിന്നത്തെ ടെസ്റ്റ് വന്നപ്പോൾ അത് മഴ പെയ്ത്ത് കൊണ്ട് മാറ്റി വെച്ച്. പിന്നെ ഇനിയും ടെസ്റ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പിന്നെ ടെസ്റ്റ് വന്ന് ടെസ്റ്റ് വന്നപ്പോൾ ടെസ്റ്റ് ഒരു ടെസ്റ്റ് എന്താ, നീന്തലാണ്. നീന്തലാണ് ടെസ്റ്റ്. നീന്തലിൻ്റെ എന്താണ് നീന്തേണ്ടത്? അമ്പതടി വെള്ളം. ഇപ്പം കൃപാസനത്തിൻ്റെ ഇതൊരു ഇരുപതടി ഇരുപത്തഞ്ചടി ഇതിൻ്റെ പൊക്കമുള്ളു. ഇതിൻ്റെ ഇരട്ടി പൊക്കമുള്ള വെള്ളമാണ്, ആഴമാണ്. അമ്പതടി വെള്ളം, അമ്പതടി മീറ്റർ നീന്തണം. അപ്പോൾ അമ്പതടി വെ അമ്പതടി ആഴത്തിലുള്ള വെള്ളത്തിൽ അമ്പത് മീറ്റർ നീന്തണം. അപ്പോൾ അമ്പത് മീറ്റർ നീന്തുമ്പോൾ അശ്വതി ഭയങ്കര സങ്കടം, പേടി. അപ്പോൾ അവർക്ക് അത് നീന്തി അത്ര വലിയ പരിചയമൊന്നുമില്ല, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ ടെസ്റ്റിന് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നീന്തൽ. അപ്പോൾ ഈ അമ്പതടി നല്ല ആഴമല്ലേ, അപ്പോൾ എങ്ങനെ മുങ്ങിപ്പോയാൽ ചത്തത് തന്നെ, താഴെയല്ലേ പൊങ്ങത്തുള്ളൂ, പിന്നെ കിട്ടത്തില്ലല്ലോ ആളാ, അമ്പതടിയില്ലേ. അപ്പം നല്ല നീന്തൽക്കാരെ മാത്രമേ അവരെടുക്കത്തുള്ളൂ. പക്ഷേ ഇവിടെ നീന്തി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പഠിച്ചുകൊണ്ടിരിക്കണ ഈ ആദ്യമായിട്ടൊക്കെ നീന്തി കഴിഞ്ഞാൽ അവസ്ഥ എന്തായിരിക്കും ഇങ്ങനെ നീ. അപ്പോൾ അവർക്കൊരു പേടിയുണ്ട്. അവളവിടെ മെൻറ്ററിനെ വിളിച്ച് ഉടമ്പടി അവളെ അവളെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ച ഒരാളാണ് അവളെ മെൻറ്റർ എന്ന് പറയുന്ന ആൾ. മെൻറ്ററെ വിളിച്ച് ചോദിച്ച്, ചേച്ചി ഞാൻ ഈ അമ്പതടി വെള്ളത്തിൽ നീന്തുമ്പോഴേ ഞാനെങ്ങാനും മുങ്ങിപ്പോയാൽ ചത്തുപോകുമായിരിക്കും അല്ലേ? അവൾ അവളെ ആശങ്ക ഇതാണ്. അപ്പോൾ ഈ മെൻറ്റർ ഇടിവെട്ട് വെടിക്കെട്ട് സംഭവമാണ്. മെൻറ്റർ പറയും, നീ എന്തിനെ പഠിക്കണത്? ഈ ഈ വെള്ളത്തിനെ നിൻ്റെ കൂടെ ഉള്ളൊരു കടലാണെന്ന് നീ ഓർക്കണം. നിൻ്റെ കൂടെ ഉള്ളൊരു കടലാണ്, നീ ഇറവെള്ളത്തിനെ എന്തിനാ പേടിക്കണതെന്ന് ചോദിച്ചു. അപ്പോഴിവിടെ പവറടിച്ച്. അവിടെ കൂടെ ഉള്ള കടലാണെന്ന് പറയുന്നത് അറിയാമോ? ഇയാളിനാണ് ഈ കടലെന്ന് പറയണത്. എല്ലാ അപകടങ്ങളും തരണം ചെയ്യാൻ പറ്റിയ ഒരാളാണ് നിൻ്റെ കൂടെ ഉള്ളത്. പിന്നെ ഇതേണ്ട മഴയെ ഇറക്കി ഇറവെള്ളം വീഴുന്നതിന് നീ എന്താ പേടിക്കണം? അപ്പോൾ അവൾക്ക് ധൈര്യമായി. ആ മെൻറ്റർ അവൾക്ക് നല്ല ധൈര്യം കൊടുത്ത് ധൈര്യം കൊടുത്ത് അവൾ അവളൊരു പണി ചെയ്യും. അവൾ അവ ആ ഈ ഉടമ്പടി ഉറച്ച ഒരാളാണ്. കാര്യം വെച്ചാൽ വെറുതെ ഇങ്ങനെ പത്രം കൊടുക്കത്തില്ല. പത്രം കൊടുക്കണ ഞാൻ എൻ്റെ അമ്മയെക്കുറിച്ച് കുറച്ച് സംസാരിക്കുമെന്ന്. എൻ്റെ അമ്മോ, അത് കേട്ടാൽ തന്നെ നമ്മുടെ ഹൃദയം ത്രസിച്ചു പോകും. ഞാൻ പത്രം കൊടുക്കും, വെറുതെ ഇങ്ങനെ കൊടുക്കത്തില്ല. ഞാൻ പത്രം കൊടുക്കുമ്പോൾ എൻ്റെ അമ്മയെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കും. ആരെക്കുറിച്ച്? കൃപാസന മാതാവിനെക്കുറിച്ച്. പൊന്നമ്മയെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നമ്മയെക്കുറിച്ച് ഞാൻ സംസാരിക്കുമെന്ന്. അതൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. അവൾ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് പറയണതാ. അങ്ങനെ സംസാരിച്ച് ദൈവതിരുസന്നിധിയിൽ അവളൊരു പിടിപാടുണ്ടാക്കിയെടുത്ത്, അമ്മയുമായിട്ടൊരു ടൈപ്പ് ഉണ്ടാക്കിയെടുത്ത്. അതുകൊണ്ടാണ് അവളോട് പെട്ടെന്ന് നിൻ്റെ കൂടെയുള്ള സമുദ്രമാണെന്ന് പറയുമ്പോൾ അഭിഷേകം വരാൻ പോണത് പരിശുദ്ധാത്മാവ് അത് അംഗീകരിക്കണം കൊണ്ടാണ്. അവളുടെ കൂടെ ഉണ്ട് മാതാവ്. അതുകൊണ്ട് തന്നെ ഇവൾ പോയി ടെസ്റ്റ്, ഇവൾ നീന്തും. അവൾ നീന്തുക നീന്തി കഴിയുമ്പോൾ എന്താ സംഭവിക്കണമെന്ന് അറിയാമോ? ഇവളുടെ റിസൾട്ട് വരുമ്പോഴാണ് ഞെട്ടണത്, ഒന്നാം റാങ്കാണ്.
ഹാലലൂയ, ഹാലലൂയ, യേശു.